നമസ്കാരം. മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസിൽ വെള്ളാപ്പള്ളി നടേശന് വീണ്ടും ഹൈക്കോടതിയിൽ നിന്ന് കനത്ത തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ ശ്രീനാരായണ ഗുരുദേവൻ തിരിതെളിയിച്ച് ഉദ്ഘാടനം ചെയ്ത് അല്ലെങ്കിൽ രൂപീകരിച്ച ഒരു സംഘടനയാണ് SNDP യോഗം. ആ SNDP യോഗത്തിന് ഏറ്റ ഒരു തീരാ കളങ്കം തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് നമുക്ക് പറയേണ്ടി വരും. കാര്യം മറ്റൊന്നുമല്ല, ഇവിടെ മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് എങ്ങനെ വന്നു എന്നുള്ളതിനെക്കുറിച്ച് വളരെ വിശദമായി തന്നെ നമ്മൾ ഇതിനു മുൻപും ചർച്ച ചെയ്തിട്ടുള്ള ചില കാര്യങ്ങളാണ്. അങ്ങനെ മൈക്രോ ഫിനാൻസ് കേസ് നിലവിൽ വരുന്നു. ഇതിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഹൈക്കോടതിയിൽ ഉടനെ തന്നെ അതിൻ്റെ വിജിലൻസ് SP അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ആ അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ 3 പേരെ പ്രധാനമായും പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് തന്നെയാണ് റിപ്പോർട്ട് പോയിരിക്കുന്നത്. അതിൽ പ്രധാനം ഒന്നാം പ്രതി സ്വാഭാവികം എന്ന പോലെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ തന്നെയാണ്. രണ്ടാം പ്രതി MN സോമനാണ്. മൂന്നാം പ്രതി KK Maheshan. 2020 KK മഹേശനെ താലൂക്ക് യൂണിയൻ ഓഫീസിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. നമുക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെ അദ്ദേഹം തൂങ്ങി മരിച്ചതിന് പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ പത്നി ഒരു പരാതി നൽകുകയുണ്ടായി. അതിൽ ഇപ്പോൾ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോർട്ടിൽ അദ്ദേഹം കുറ്റക്കാരനാണ്, അല്ലെങ്കിൽ ഒരു പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തി കൂടിയായി വെള്ളാപ്പള്ളി നടേശൻ മാറുന്നു. എന്നാൽ നമുക്ക് ഇപ്പോൾ കഴിഞ്ഞ ഈ വാർത്തകളിലൊക്കെ വന്നത് 16 താലൂക്ക് യൂണിയൻ്റെ പേരിൽ ഈ കേസുണ്ട് എന്നാണ്. അതിൽ 6 താലൂക്ക് യൂണിയനിൽപ്പെട്ടവർക്ക് ഇതുമായിട്ട് സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഫണ്ട് എടുത്ത് വിനിയോഗിച്ചു. ഈ ഫണ്ടിൽ തന്നെ ഇരട്ടിയിലധികം, ഇരട്ടി എന്ന് പറയാനും പറ്റില്ല, അതിനുമൊക്കെ അപ്പുറത്തേക്ക് പലിശ ഈടാക്കിക്കൊണ്ടാണ്, അതായത് പിന്നാക്ക ക്ഷേമ വകുപ്പിൽ നിന്ന് ലഭിച്ച തുകയെ ചെലവഴിച്ചതെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇരട്ടിയിലധികം തുക ഈടാക്കിക്കൊണ്ട് സാധാരണക്കാരിലേക്ക് SNDP യോഗം എന്ന് പറയുന്ന പരിപാവനമായ ഒരു സംഘടനയെ സാക്ഷി നിർത്തിക്കൊണ്ട് ആൾക്കാർക്ക് കൊടുക്കുകയായിരുന്നു. എന്നിട്ട് ഇതിനെയെല്ലാം ഒരു തട്ടിപ്പ് എന്ന് പറയുന്ന കേന്ദ്രത്തിലേക്ക് കൊണ്ട് എത്തിക്കുകയും ചെയ്തു. സത്യത്തിൽ ഈ പറയുന്ന ഒരു യോഗത്തിൻ്റെ തലപ്പത്തിരിക്കാൻ ധാർമ്മികമായ യാതൊരു ഉത്തരവാദിത്വവും അല്ലെങ്കിൽ ധാർമ്മികമായ യാതൊരു കടമയും ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ ഇല്ല എന്നുള്ള കാര്യത്തിൽ ഏകദേശം വസ്തുനിഷ്ഠമായിരിക്കുകയാണ്. തന്നെയുമല്ല, ഇദ്ദേഹം തൻ്റെ കൂടെയുള്ളവരെ പരമാവധി വഞ്ചിക്കുകയാണ് ചെയ്തത്. ഇപ്പം നമുക്ക് രണ്ടാം പ്രതിയായ MN സോമൻ, അദ്ദേഹം അറിഞ്ഞുപോലുമില്ലാത്ത ഒരു കേസിലാണ് അദ്ദേഹം ഇപ്പോൾ രണ്ടാം പ്രതിയായിരിക്കുന്നത്. ഒരു ഒപ്പിട്ട് കൊടുത്തു എന്നത് മാത്രമാണ് MN സോമൻ ചെയ്തിരിക്കുന്ന ഒരു തെറ്റ്. ജനറൽ സെക്രട്ടറി അറിഞ്ഞുകൊണ്ട് എല്ലാ യൂണിയനുകളിലേക്കും ശാഖായോഗങ്ങളിലേക്കും ഈ പണം എത്തിപ്പെടുകയാണ് ചെയ്തത്. അവിടെ ഉള്ളവർ എന്ത് ചെയ്തു എന്നുള്ള കാര്യം നമുക്ക് വഴിയെ അന്വേഷണത്തിൽ തന്നെ അറിയേണ്ടതായിട്ടുണ്ട്. ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഹൈക്കോടതി പോലും ഞെട്ടിപ്പോയി. ഇത്രയും ഗുരുതരമായ ക്രമക്കേടുകൾ വിനിയോഗത്തിന് അനുവദിച്ചിട്ടുള്ള ആ ഒരു റിപ്പോർട്ടിൽ പോലും അല്ലെങ്കിൽ അതിനുവേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന ചീട്ടുകളിൽ പോലും രസീതുകളിൽ പോലും വലിയ വലിയ ക്രമക്കേട് നടത്തിക്കൊണ്ട് തന്നെയാണ് ഇവർ ഈ അഴിമതി നടത്തിയിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണെന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പം നമുക്കറിയാം ശ്രീനാരായണ ഗുരുദേവൻ എന്തിനു വേണ്ടിയാണ് SNDP യോഗം തുടങ്ങിയതെന്നും അതിൻ്റെ ഭാവി പരിപാടികൾ എന്തൊക്കെയാണെന്നൊന്നും അദ്ദേഹത്തിന് വളരെ വ്യക്തമായ ഒരു വീക്ഷണം തന്നെ ഉണ്ടായിരുന്നു. വലിയ മഹാരഥന്മാർ തന്നെയായിരുന്നു ഈ വെള്ളാപ്പള്ളി ഇരിക്കുന്ന പോസ്റ്റിൽ, അതായത് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഉണ്ടായിരുന്നത്. അപ്പം നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കഴിയുമ്പോൾ അദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനാണോ എന്ന് ശ്രീനാരായണീയർ ഒന്നടങ്കം ചിന്തിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ് വന്നിരിക്കുന്നത്. എന്തായിരുന്നാലും കൂടുതൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമുക്ക് MN സോമനുമായി ഒന്ന് ടെലിഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് ഈ കാര്യങ്ങളൊന്നും അറിയില്ല എന്നാണ്. അദ്ദേഹത്തിന്റെ ടെലിഫോൺ സംഭാഷണം.
സാറിനെ ഇപ്പൊ രണ്ടാം പ്രതിയാക്കിക്കൊണ്ടാണല്ലോ സാർ ഇപ്പം ഒന്നാം പ്രതി വെള്ളാപ്പള്ളി നടേശനും രണ്ടാം പ്രതി സാറ്.
ആണ് ഈ എല്ലാ കേസിലും രണ്ടാം പ്രതിയാണ്. പക്ഷേ ഈ ഞാൻ ഒരു സംഗതിയും ചെയ്തിട്ടില്ല,
ആ
ഞാൻ കൈകാര്യം ചെയ്തിട്ടില്ല.
ആ ആ
ഇതിൽ എനിക്ക് ഒരു ബാധ്യതയില്ല എന്ന് വിജിലൻസ് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ എങ്ങനെയാണ് സാർ ഇങ്ങനെയൊരു ഇത് വന്നത്? സാറ് KK Maheshan മൂന്നാം പ്രതി, ഇങ്ങനെയാണ് കേസിന്റെ ഇപ്പൊ ഒരു പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാർ മൂന്ന് പ്രതികൾ എന്നുള്ള നിലയിൽ.
അതെ, അതങ്ങനെ വരുമല്ലോ. ഒരു അസോസിയേഷൻ്റെ ആ മെമ്പേഴ്സ് അത് റെസ്പോൺസിബിൾ ആയിട്ടുള്ളവരുള്ള ഉണ്ടല്ലോ.
ആ
അതിൽ ഈ മൈക്രോ ഫിനാൻസ് ഞാൻ കൈകാര്യം ചെയ്തിട്ടില്ല,
ആ ആ ആ
ഒരിടത്തും ഞാൻ ഒപ്പിട്ടിട്ടില്ല ആ കാര്യത്തിൽ. പക്ഷേ ആ ഒരു എഗ്രിമെൻ്റ് ആദ്യം ഉണ്ടല്ലോ, അതിൽ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞാൻ ഒപ്പ് വെച്ചിട്ടുണ്ട്, ഒരൊറ്റ ഒപ്പ് ആദ്യം അത് ആയിട്ട് ഇത്.
ആ
പിന്നെ അതെല്ലാം പിൻവലം ചെയ്തിട്ടുള്ളത് ഞാൻ ജനറൽ സെക്രട്ടറി അത് യോഗത്തിൽ നിന്ന് ശാഖകളിലേക്ക് കൊടുക്കും. പിന്നെ എല്ലാം ശാഖകളാണ് ചെയ്തിട്ടുള്ളത്. ശാഖകളിലാണ് ഈ കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്.
ആ ആ ആ ആ
അതിൽ എനിക്കൊരു ഉത്തരവാദിത്വം ഞാൻ അറിയത്തൊന്നുമില്ല.
ആ പിന്നെ അല്ല, എനിക്ക് മനസ്സിലാവാത്ത അതല്ല സാർ, ഇപ്പം സാറിന്റെ പേര് രണ്ടാം പ്രതി സ്ഥാനത്തും വന്നു, മൂന്നാം പ്രതി KK അദ്ദേഹം ഇപ്പം അന്ന് സൂയിസൈഡ് ചെയ്യുകയുണ്ടായി.
അല്ല, എന്നെ പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയിട്ടില്ല. അത് അവർ കൊടുക്കുമ്പോൾ ഈ 1 2 3 എന്ന് പറഞ്ഞ് എഴുതണമല്ലോ.
ആ
അതിൽ എനിക്കൊരു ഉത്തരവാദിത്വമില്ല.
അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സാറിനെ വിജിലൻസ് ചോദ്യം ചെയ്തിരുന്നോ?
ചെയ്തിരുന്നു.
ആ
ആ
അപ്പം അന്ന് ഈ കാര്യങ്ങളെല്ലാം സാറ് പറഞ്ഞിട്ടുണ്ട്.
അവര് ഏട്ടാ ഞാൻ എന്നെ അവരെ അവിടെ തിരുവനന്തപുരത്ത് വിളിച്ച് ഞാൻ അവിടെ ചെന്ന് വക്കീലെ ആയിട്ട്
ആ അപ്പം ഇത് ശരിക്കും അപ്പം സാറ് ഇതിനെക്കുറിച്ചൊന്നും അറിവില്ലാതെയാണോ സാർ ഇതിനകത്ത് പെട്ടുപോയത് ഈ കേസിൽ രണ്ടാം പ്രതി?
അറിവില്ലാതെ എന്നാ ഞാൻ യോഗം പ്രസിഡന്റല്ലേ, എനിക്ക് അത് ആ ലോൺ എടുക്കുമ്പോഴേ അത് ആദ്യമായിട്ട് ഞാൻ ഒപ്പിട്ട് കൊടുക്കണമല്ലോ, അങ്ങനെ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
ഈ ആ ആ
പിന്നെ ഇത് പിൻവലം ചെയ്തതിൽ ഞാനില്ല.
ഇല്ല.
ആ അതവർ ക്രൈംബ്രാഞ്ചുകാരെന്നെ ക്വസ്റ്റ്യൻ ചെയ്ത് ഞാൻ ട്രിവാൻഡ്രത്ത് പോയി എവിഡൻസ് കൊടുത്ത് ഇവിടെ വന്നവർ ചോദിച്ചു, എന്നെ ഒഴിവാക്കി കളഞ്ഞില്ലേ.
ഓക്കെ. ആ ആ ആ
അപ്പം ഞാൻ ആ ഫയലിൽ എൻ്റെ പേര് കിടക്കും. ഇപ്പോൾ കോടതി കൊടുക്കുമ്പോൾ ആദ്യത്തെ പേരെൻ്റെ ആയിരിക്കില്ലേ?
ആ അതാണ്.
അതുകൊണ്ട് കാര്യമില്ല.
അപ്പം ഈ പിന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സെക്രട്ടറിയുടെ അറിവോട് കൂടി തന്നെയാണ് ഇതെല്ലാം നടന്നിട്ടുള്ളതെന്നാണോ സാർ പറയുന്നത്?
അല്ല, അത് അറിവോടുകൂടി നിൽക്കുന്ന കൈകാര്യം ചെയ്യുന്നത് അവരല്ലേ.
ആ.
ആ സെക്രട്ടറി പിന്നെ സ്റ്റാഫ് വേറെ ആളൊക്കെ ഉണ്ട്.
ഇങ്ങനെയാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. അദ്ദേഹത്തിന് കാര്യങ്ങളെക്കുറിച്ചൊന്നും വ്യക്തമായ ധാരണയില്ല. അദ്ദേഹം എങ്ങനെയോ ഇതിൽ പെട്ടുപോയി. അദ്ദേഹത്തിനെ വിജിലൻസ് വിളിച്ച് അന്വേഷിച്ച സമയത്തും അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിരുന്നതാണ്. തനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്നും താൻ ആകെ ചെയ്തത് ഒരു ഒപ്പ് പ്രസിഡന്റിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഇട്ടുകൊടുത്തു എന്ന് മാത്രമാണ്. പിന്നെ ഫണ്ട് പല ശാഖകളിലേക്കും പോകുന്നു, അവിടെ വെച്ച് ഈ ഫണ്ട് വിനിയോഗം ചെയ്യപ്പെടുന്നു, പലരും പല വഴിക്ക് ഇതിനെ തിരിമറി ചെയ്യുന്നു. ഇതിൻ്റെ എല്ലാ ആണിക്കല്ലായി പ്രവർത്തിച്ചത് ഈ പറയുന്ന സംസ്ഥാന ജനറൽ സെക്രട്ടറി അല്ലെങ്കിൽ SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ തന്നെയാണ് എന്ന് അടിവരയിട്ട് പറയാതെ പറഞ്ഞു വെക്കുകയാണ് എംഎൻ സോമൻ എന്ന് പറയുന്ന പ്രസിഡന്റ്. ഈ കേസുമായി ബന്ധപ്പെട്ട് തന്നെ KK മഹേശനുണ്ടായ മാനസിക സംഘർഷത്തിന്റെ ഫലമായി അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട ഒരാൾ കൂടിയാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹം എത്രയും വേഗം തന്നെ ഇവിടുന്ന് പടിയിറങ്ങി പോകുന്നതായിരിക്കും നല്ലത്. കാര്യം ഒരുപാട് കേസുകൾ ഇപ്പോൾ തന്നെ ആയിട്ടുണ്ട്. മൈക്രോ ഫിനാൻസ് കേസായി, അതിനുമുമ്പ് നമ്മുടെ രജിസ്ട്രാർ IG നടത്തിയ ഉത്തരവിൻ്റെ കാര്യത്തിൽ ഹൈക്കോടതി ആ ഉത്തരവ് സ്റ്റേ ചെയ്തു. സ്വന്തം ആവശ്യത്തിന് വേണ്ടി സർക്കാർ സംവിധാനങ്ങളെ വളച്ചൊടിക്കുകയും തൻ്റെ കീശയിലാക്കുകയും ചെയ്യുന്ന ഒരു ദുഷ്ടബുദ്ധിയായി അദ്ദേഹം അധപ്പതിച്ചിരിക്കുന്ന കാലങ്ങളാണ് ഈ കഴിഞ്ഞ 25 വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, തഞ്ചത്തിനും തരത്തിനും ഏത് രാഷ്ട്രീയ പാർട്ടിക്കൊപ്പം വേണമെങ്കിലും പോകാൻ കഴിയുന്ന തരത്തിൽ അദ്ദേഹം അധപ്പതിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. കാര്യം ഒരു ഭാഗത്ത് നിന്നിട്ട് BJPക്ക് വേണ്ടി സംസാരിക്കുന്നു, മറ്റൊരു ഭാഗത്ത് വന്ന് നിന്നുകൊണ്ട് CPMന് വേണ്ടി സംസാരിക്കുന്നു. ഇത് രണ്ടുപേരെയും, അതായത് രണ്ട് ഭരണകക്ഷിയെയും നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. കേന്ദ്രത്തിൽ ഇരിക്കുന്ന ഒരു കക്ഷിയെ പ്രീണിപ്പിക്കാനായി സ്വന്തം മകനെയും ഭാര്യയെയും BDJSലേക്കാക്കുന്നു. അവിടെ ഈ പറയുന്ന പ്രചാരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞു വിടുന്നു. മകനെ കോട്ടയത്ത് സ്ഥാനാർത്ഥിയാക്കുന്നു. മകനോട് കിടപിടിച്ച് നിൽക്കുന്ന പലരെയും പല മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയാക്കുന്നു. NDAയിൽ ചേർന്ന് ഇങ്ങനെ പ്രവർത്തിക്കുന്നു. കാര്യം ED വരില്ലല്ലോ. ED വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ എതിർക്കണം. എതിർത്ത് കഴിഞ്ഞാൽ ED വീട്ടുമുറ്റത്തുണ്ടാവും. EDയെ പേടിച്ചിട്ട് വെള്ളാപ്പള്ളി തൽക്കാലം BJPക്ക് ഒപ്പം നിൽക്കുകയാണ്, NDA ചേർന്ന് നടക്കുകയാണ്. ഇവിടെ വിജിലൻസിനെ ഭയന്നിട്ട് പിണറായി വിജയൻ സർക്കാരിനെ അനുകൂലിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ ഇതിനെല്ലാം കനത്ത തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയും തന്നെയല്ല, ഇപ്പം CPMന് തന്നെ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. പലരെയും ഈ രീതിയിൽ അല്ലെങ്കിൽ സർക്കാർ ഈ രീതിയിൽ നിന്ന് പ്രീണിപ്പിച്ച് നിന്നതിൻ്റെ ഫലമായിട്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടായിട്ടില്ല. കാര്യം അദ്ദേഹം BDJSന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ BJPക്ക് വേണ്ടിയിട്ട് പല CPM-ന്റെ വലിയ കോട്ടകളിൽ പോലും അദ്ദേഹം ഇറങ്ങി പ്രവർത്തിച്ചു. അവിടെ BJPക്ക് വേണ്ടി വോട്ട് മേടിച്ചു. എന്നിട്ട് CPM-നെ ഇവിടെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. അപ്പം രാഷ്ട്രീയ കക്ഷികൾക്കൊപ്പം നിന്നിരുന്നാൽ പോലും ഇവരെ കൂടെ കാലുവാരുന്ന നയപരിപാടികളുമായിട്ടാണ് വെള്ളാപ്പള്ളി നടേശൻ പോകുന്നത്. അപ്പൊ രാഷ്ട്രീയക്കാരെ കാലുവാരുന്നു, സ്വന്തം സമുദായത്തെ കാലുവാരുന്നു, പിന്നെ സമുദായത്തിൽ അദ്ദേഹത്തിൻ്റെ ഒപ്പം നിൽക്കുന്നവരെ പോലും വഞ്ചിക്കുകയും അവരെ കാലുവാരാനും മടിയില്ലാത്ത ഒരാളായി വെള്ളാപ്പള്ളി നടേശൻ ശരിക്കും പറഞ്ഞാൽ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റ് ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ സംസ്ഥാന general secretary South Indian R Vinod പറയുന്ന പോലെ എത്രയും പെട്ടെന്ന് ആ സ്വന്തമായിട്ട് തന്നെ ആ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞു പോവുക. അതാണ് ഒരു മനുഷ്യനാണെങ്കിൽ, ഒരു ധാർമ്മികതയുള്ള മനുഷ്യനാണെങ്കിൽ മിനിമം അത്രയെങ്കിലും ചെയ്യുക എന്നുള്ളത് കാര്യം. അല്ലാതെ ഇനിയിപ്പം ആ സ്ഥാനത്ത് തുടരാൻ ഒട്ടും യോഗ്യനല്ല. അത് ജനം വിലയിരുത്തിയതാണ്, അല്ലെങ്കിൽ കോടതി തന്നെ ഇപ്പോൾ വിധി എഴുതി കഴിഞ്ഞിരിക്കുകയാണ് ആ സ്ഥാനത്ത് തുടരാൻ വെള്ളാപ്പള്ളി നടേശൻ അർഹനല്ല എന്നുള്ള കാര്യം. ഇനിയെങ്കിലും സമുദായത്തെ മനസ്സിലാക്കുക, ഒപ്പമുള്ളവരെ മനസ്സിലാക്കുക, മനസ്സിലാക്കിക്കൊണ്ട് സ്വയം ആ സ്ഥാനം വെച്ചൊഴിഞ്ഞിട്ട് പോവുക. അവിടെ ഭരിക്കാൻ അറിയാവുന്നവർ വരട്ടെന്നേ. ഇവിടെ ഈ സമുദായത്തെ നന്നാക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാരുണ്ട്. ശ്രീനാരായണീയർ എന്ന് അക്ഷരത്തെറ്റില്ലാതെ വിളിക്കാൻ കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടെങ്കിലും, അവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ ഈ കുടിലതയെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. കുടിലതയെല്ലാം അവസാനിപ്പിച്ച് എത്രയും പെട്ടെന്ന് ഈ സ്ഥാനം വിട്ട് ഒഴിഞ്ഞു പോവുക എന്നുള്ളതാണ് ശരി.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.